ലക്ഷ്മി സാന്നിധ്യം നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണിതെല്ലാം. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കർക്കിടക മാസം വരികയാണ്, രാമായണ മാസമാണ്. ഈ വർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൻ്റെ ഏറ്റവും അവസാനത്തെ വർഷമാണ്. അപ്പം ഈ രാമായണ മാസം നമുക്കറിയാം, ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, സനാതനധർമ്മ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് രാമായണ മാസം അഥവാ കർക്കിടക മാസം. ശരിക്ക് ഈ കർക്കിടക മാസത്തെ ഭഗവതി മാസം എന്നാണ് അറിയപ്പെടുന്നത്, ദേവി മാസം എന്നാണ് അറിയപ്പെടുന്നത്. ചിങ്ങമാസത്തിൽ നമ്മൾ ലക്ഷ്മി ദേവിയെ സ്വീകരിക്കുമെങ്കിൽ ഈ കർക്കിടക മാസത്തിൽ ജ്യേഷ്ഠയ്ക്ക് പ്രാധാന്യം കൂടിയതാണ്. അപ്പം ജ്യേഷ്ഠ പെട്ടെന്ന് കയറാൻ സാധ്യതയുള്ള ഒരു കാലവും കൂടിയാണ് ഈ കർക്കിടക മാസം. അതുകൊണ്ട് തന്നെ ജ്യേഷ്ഠ ഭഗവതി കയറാതിരിക്കാൻ, അല്ലെങ്കിൽ ജ്യേഷ്ഠ ഭഗവതിയുടെ ഉപദ്രവം ഉണ്ടാകാതിരിക്കാൻ, അല്ലെങ്കിൽ ജ്യേഷ്ഠ ഭഗവതിയുടെ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കർക്കിടക മാസം ആകുന്നതിന് മുമ്പ് നമ്മൾ സാധാരണ സനാതന ധർമ്മം അനുസരിച്ച് നമ്മൾ ഗ്രഹത്തിൽ ചെയ്യേണ്ട ചിട്ടകളെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിലും നമ്മളൊന്ന് പറയുക എന്നുള്ളതാണ്. വീടും നമ്മൾ ഈ കർക്കിടക മാസം ഒന്നാം തീയതിക്ക് മുമ്പായിട്ട് നമ്മൾ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി, മാറാലകളെല്ലാം തൂത്ത് തുടച്ച്, പൂജാമുറിയെല്ലാം തൂത്ത് തുടച്ച്, ഫോട്ടോകളും ബിംബാദികളും തുടച്ച്, പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും പൂജ കഴിച്ച് അല്ല ശുദ്ധമാക്കി, വീടിനകത്തെല്ലാം ശുദ്ധമാക്കി, കർക്കിടകത്തിന് മുമ്പായിട്ട് സംക്രമത്തിൻ്റെ അന്ന്, കർക്കിടക സംക്രമത്തിന് തൊട്ട് മുമ്പായിട്ട് വീടും പരിസരവും ചാണകവെള്ളവും മഞ്ഞളും കൂടെ കൂടിയ വെള്ളം കൊണ്ട് തളിച്ച് ശുദ്ധമാക്കി, വീട് പുകച്ച് ശുദ്ധമാക്കും. അതെന്തിനാണ് ഇത്രയും കാര്യങ്ങളാണ് ചെയ്യണത്? ഒന്ന്, പരിസരം മുഴുവൻ വൃത്തിയാക്കും, വീട്ട് കുടുംബത്തിലേക്കുള്ള വഴികൾ വൃത്തിയാക്കും, അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റും അല്ലെങ്കിൽ വീടിനകത്തുള്ള മാറാലകളും കാര്യങ്ങളും നെഗറ്റീവായി നിൽക്കുന്ന സർവ്വ സാധനങ്ങളും എടുത്ത് പുറത്ത് കളയും, വീടിൻ്റെ അകമെല്ലാം ശുദ്ധമാക്കും, പൂജാമുറി ശുദ്ധമാക്കും, അവിടെ ലക്ഷ്മി പീഠം ഒരുക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കും, അതുപോലെ വിളക്കുകളും കാര്യങ്ങളും ഫോട്ടോകളും എല്ലാം തുടച്ച് എല്ലാം ചെയ്യും, എല്ലാ കാര്യങ്ങളും ചെയ്തു വെക്കും. കാരണം ജ്യേഷ്ഠയ്ക്ക് ബലം കൂടിയതായതുകൊണ്ട് പെട്ടെന്ന് ജ്യേഷ്ഠ സാന്നിധ്യം വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ലക്ഷ്മി സാന്നിധ്യം നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണിതെല്ലാം. അതുപോലെ റൂമുകളും വീടുകളും അക അകത്ത് പുകയ്ക്കും, പുകച്ച് വൃത്തിയാക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യും. അങ്ങനെ കേമമായിട്ടാണ് നമ്മൾ കർക്കിടക മാസം തുടങ്ങുന്നതിന് മുമ്പ് വീടുകളെ സംശുദ്ധമാക്കുന്നത്.
അതുപോലെ എന്നാ എന്താ പറയണേ, ഈ ഇരുപ മുപ്പത് ദിവസത്തേക്കുള്ള ഒരുക്കങ്ങൾ എല്ലാം കർക്കിടകത്തിൻ്റെ ഒന്ന് സംക്രമമാകുമ്പോഴത്തേക്കും തലേ ദിവസം റെഡിയാക്കി വയ്ക്കും. ഒരുക്കങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ പിന്നീട് പറഞ്ഞോളാം. പക്ഷെ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് റെഡിയാക്കി ഒരുക്കങ്ങളൊക്കെ വൃത്തിയാക്കി വെച്ച് അങ്ങനെയാണ് നമ്മൾ കർക്കിടക മാസത്തെ വരവേൽക്കണത്. കർക്കിടക മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാമായണ മാസം ആയതുകൊണ്ട് തന്നെ അത് വൈഷ്ണവ പ്രാധാന്യമാണ്. കർക്കിടക മാസം ദേവീ മാസം ആയതുകൊണ്ട് ഭഗവതിക്ക് പ്രാധാന്യമാണ്. കർക്കിടക മാസം ഗണപതിക്ക് പ്രാധാന്യമുള്ളൊരു മാസമാണ്. അപ്പം ഇങ്ങനെയുള്ള മാസങ്ങൾ പ്രാധാന്യമുള്ള കാരണം ഈശ്വര ചൈതന്യങ്ങളെ ഉൾക്കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ദക്ഷിണായന കാലത്തിൻ്റെ തുടക്കമാസമായതുകൊണ്ട് അടുത്ത ഒരു വർഷത്തേക്കുള്ള ഊർജത്തെ സമാഹരിക്കാനും അടുത്ത ഒരു വർഷത്തേക്കുള്ള സുഹൃതത്തെ സമാഹരിക്കാനും വേണ്ടിയിട്ടാണ് ഈ കർക്കിടകത്തിന് ഇത്ര പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരുക്കം കൃത്യമായി ചെയ്യുമ്പോഴാണ് ദേവസാന്നിധ്യം അവിടെ കൃത്യമായി വരണത്. കാരണം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആദ്യം അവിടെ അതിൻ്റേതായി നിൽക്കുന്ന ഒരു ഒരുക്കങ്ങൾ നിർബന്ധമാണല്ലോ ഏത് കാര്യം ചെയ്യും എന്ന് പറയണ പോലെ തന്നെ ആ ഭഗവതി ഭഗവാന്മാരുടെ ദേവന്മാരുടെ ദേവിമാരുടെ ആ ശുദ്ധമായി നിൽക്കുന്ന അനുഗ്രഹകല കുടുംബത്തിൽ ലഭിക്കുന്നതിനും ആ ദേവീദേവന്മാരുടെ സാന്നിധ്യം നമ്മുടെ നാമജപത്താൽ അവിടെ പൂർണ്ണ പുണ്യമായി തീരുവാനും രാമായണ മാസമായതിനാൽ രാമ രാമഭഗവാന്റെ ശ്രീരാമ ഭഗവാന്റെ സാന്നിധ്യം പൂർണ്ണമായി കുടുംബത്തിൽ ഉൾക്കൊള്ളാനും അതുവഴി എല്ലാ ശ്രീ ഭഗവ ശ്രീ ഭഗവതിയുടെ പൂർണ്ണമായ എല്ലാ അനുഗ്രഹങ്ങളും കുടുംബത്തിൽ ലഭിക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ കുടുംബ പശ്ചാത്തലം, കുടുംബ രീതികൾ നമ്മൾ പൂർണ്ണമായി ഒരുക്കുകയാണ്. ഈ കർക്കിടക മാസത്തിലൊക്കെ എല്ലാ ദിവസവും രാവിലെ കുളിക്കുക, അമ്പലത്തിൽ പോവുക, നാമം ജപിക്കുക, രാമായണം വായിക്കുക, അങ്ങനെ പല വിധാനത്തിലേക്ക് നമ്മൾ മാറുകയാണ്. കാരണം നമ്മൾ ഒരു വർഷത്തേക്കുള്ള അല്ലെങ്കിൽ അടുത്ത കർക്കിടക മാസം വരെയുള്ള എന്താ പറയണേ ഐശ്വര്യ സമ്പാദനത്തിന്, ധനസമ്പാദനത്തിന്, ശ്രേഷ്ഠതയ്ക്ക്, നന്മയ്ക്ക് നമ്മുടെ കുടുംബത്തെ നമ്മൾ ഒരുക്കിക്കൊണ്ട് വരികയാണ്. അപ്പം അതിനുവേണ്ടി എത്രമാത്രം ശുദ്ധകരമായി നിൽക്കുന്ന ഒരു അവസ്ഥാന്തരം ഉണ്ടാക്കാവോ അത്രയും ശുദ്ധകരമായ അവസ്ഥ. ഇപ്പം ഈ കർക്കിടകത്തിന് മുമ്പൊക്കെ ചീത്ത തുണികൾ, ചീത്ത വസ്ത്രങ്ങൾ, പൊട്ടിയ കണ്ണാടികൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് കളയും. അതുപോലെ കുടുംബത്തെ നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങൾ മാറ്റിക്കളയും. കുടുംബത്തിലെ എല്ലാ റൂമുകളും ഒക്കെ വൃത്തിയാക്കും. എക്സ്പെഷ്യലി പൂജ റൂമിരിക്കുന്ന സ്ഥലം കൂടുതൽ വൃത്തിയാക്കും. അതുപോലെ തന്നെ സാധാരണ പഴയ കാലത്തൊക്കെ നോൺ വെജിറ്റേറിയൻ ഒക്കെ ഉണ്ട് കളഞ്ഞിട്ട് ഒരു മാസത്തെ വെജിറ്റേറിയൻ ആകമാണ് ആൾക്കാർ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കർക്കിടക മാസത്തിൽ ശരിക്കും പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ശരീരം ഇളതാകുന്നു എന്ന് പറയുന്നത്. കാരണം കർക്കിടകത്തിൽ മുഷ്ടി അരുത് എന്നാണ് പറയുന്നത്. മുഷ്ടി എന്ന് പറഞ്ഞാൽ ബലം പിടിക്കരുതെന്ന് പറയുന്നത്. ബലമുള്ള ഭക്ഷണങ്ങളോ ബലമുള്ള കാര്യങ്ങളോ നമ്മൾ ചെയ്ത് ശരീരം ഏറ്റവും ഇളതായിരിക്കുന്ന സമയമാണ്. നമ്മുടെ ആരാധനാ സംക്രമം എന്ന് പറഞ്ഞാൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് അതിനും പ്രാധാന്യമുണ്ട്. അപ്പൊ ഇതൊക്കെ നോൺ വെജിറ്റേറിയൻ ഒക്കെ എല്ലാം കളഞ്ഞ് ശുദ്ധമാക്കുന്ന ഒരു കാലാവസ്ഥ കൂടെയാണ്, ഒരു രീതിയും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ കർക്കിടക മാസത്തില് ഭഗവതിക്ക് വളരെ പ്രാധാന്യമുള്ളത് കൊണ്ടും കർക്കിടക മാസത്തിലെ കർമ്മങ്ങൾ ഒരു വർഷത്തെ ഫലത്തിലേക്ക് നിൽക്കുന്നത് കൊണ്ടും ദക്ഷിണായനകാലം തുടങ്ങുന്ന മാസമായതുകൊണ്ടും രാമായണ മാസം ആദ്യ രാമായണ മാസം നാലമ്പലത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ അടുത്തുള്ള അമ്പലങ്ങളിൽ മാത്രമല്ല, ഓരോ ഹിന്ദു ഭവനങ്ങളിലും ഓരോ സനാതന വിശ്വാസികളുടെ കുടുംബങ്ങളിലും ഒരു വർഷത്തേക്കുള്ള സുഹൃതത്തെ സമ്പാദിക്കുന്ന മാസവും കൂടി ആയതുകൊണ്ട് ആ മാസത്തിന് അതീവ പ്രാധാന്യമുള്ളത് കൊണ്ട് ആ മാസത്തെ സ്വീകരിക്കുന്നത് പോലും അതീവ ശ്രേഷ്ഠമായിട്ടാണ്. അതീവമായി നിൽക്കുന്ന നന്മയോടെയും ഐശ്വര്യത്തിലൂടെയും ആ മാസത്തെ സ്വീ- കാരണം നമുക്ക് ഒരു വർഷത്തേക്കുള്ള ബാങ്ക് ബാലൻസിന് വേണ്ടിയിട്ടുള്ള ഒരു കാലഘട്ടവും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ രാമായണ മാസാചരണം എന്ന് പറയുന്നത് ഏതൊരു ഹിന്ദു ഭവനത്തിലും അതീവ ശക്തിയുള്ളതാണ്, അതീവ നന്മയുള്ളതാണ്. അതുകൊണ്ട് ആദ്യമായി നമ്മൾ കർക്കിടക മാസം തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കുടുംബ നമ്മൾ അമ്പലത്തിൽ നമ്മൾ നാലമ്പലം പോകുന്നുണ്ടോ, രാമായണം വായിക്കണുണ്ടോ, ഇതൊന്നും ആദ്യത്തെ സബ്ജക്റ്റ് അല്ല. ആദ്യം വീടും പരിസരവും ശുദ്ധമാക്കുക, വീടിന് വീടിൻ്റെ ചുറ്റുപാടുകൾ ശുദ്ധമാക്കുക, വീടിൻ്റെ ചുറ്റും അകത്തും ചാണകവും മഞ്ഞവും കൂടി വെള്ളം തളിക്കുക, അതുപോലെ തന്നെ രണ്ടു നേരം വിളക്ക് വെക്കാനുള്ള ഒരുക്കങ്ങൾ ഉണ്ടാക്കുക, ഏറ്റവും സംശുദ്ധമായി നാമം ജപിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക, രാമായണം വായിക്കാനും നാമം ജപിക്കാനുമുള്ള ഏരിയകൾ ശുദ്ധമാക്കുക. അങ്ങനെ ഒരു മാസത്തേക്കുള്ള ഒരുക്കാണ്. നമ്മളിപ്പോൾ കല്യാണമൊക്കെ വരുവാണെങ്കിൽ നമ്മൾ വീടും പരിസരവും വൃത്തിയാക്കി പന്തലൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയല്ലേ, പന്തലൊക്കെ ഇട്ട് സാധനങ്ങളൊക്കെ അടുപ്പിക്കണ പോലെ തന്നെ രാമായണ മാസത്തിൽ ദേവാദി ദേവന്മാരുടെ എല്ലാ ദേവന്മാരുടെയും ആഗമനമാണ് നമ്മുടെ കുടുംബത്തേക്ക്. അപ്പൊ ദേവന്മാരുടെ ആഗമനം എന്ന് വെച്ചാൽ ശ്രീലക്ഷ്മി പ്രതിഷ്ഠിക്കുന്ന, കാരണം കർക്കിടക മാസത്തിൽ ഭഗവതിക്കൊക്കെ ഏറ്റവും പ്രാധാന്യമാണ്. അപ്പൊ അതിനുള്ളൊരവസ്ഥ, ഭഗവതി പീഠങ്ങൾ വെച്ച് നമ്മൾ ആശ്രയിക്കുന്ന പൂജിക്കുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയാ, പത്ത് പൂജ ഓടുന്ന മാസം, സ്ത്രീകൾക്ക് നെടുമംഗലത്തിന് ശക്തിയുള്ള മാസം, കുട്ടികൾക്ക് സുഹൃതത്തിനുള്ള മാസം, രാമായണം വായിച്ച് പുണ്യത്തെ നേടാനുള്ള ഒരു മാസം, അങ്ങനെ ഒരുപാട് പ്രാധാന്യങ്ങളുള്ള മാസമാണ്. അപ്പൊ ആദ്യം മാസത്തിന്റെ ആ മാസത്തിന്റെ പുണ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, ആ മാസത്തിന്റെ നന്മയെ ഉൾക്കൊണ്ടുകൊണ്ട്, ആ മാസത്തിൽ വരുന്ന ശ്രേഷ്ഠതയെ ഉൾക്കൊണ്ടുകൊണ്ട്, ആ ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ കുടുംബത്തേക്ക് കൃത്യമായി ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മുടെ നന്മയെ പുനഃസ്ഥാപിക്കാനും നന്മ വർദ്ധിപ്പിക്കാനും ശ്രേഷ്ഠത വർദ്ധിപ്പിക്കാനും ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ട് പരിസര ശുദ്ധീകരണമാണ്. അഷ്ടഗന്ധമൊക്കെ ഇട്ട തലേ ദിവസം അഷ്ടഗന്ധമൊക്കെ ഇട്ടുള്ള തീയൊക്കെ വീടൊക്കെ പുകച്ച്, അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പുകയ്ക്കാവുന്നതാണ്, പുകച്ച് വൃത്തിയാക്കി നന്നായിട്ട് വിളക്കൊക്കെ തേച്ച് കഴുകി വളരെ ഗംഭീരമായിട്ട് രാമായണമൊക്കെ തുടച്ചെടുത്ത് വെച്ച് അങ്ങനെ കേമാക്കുക, വളരെ ഗംഭീരമാക്കുക. അപ്പം അങ്ങനെ ആക്കുമ്പോൾ എന്താ, നമ്മൾ കർക്കിടകത്തിൽ തുടങ്ങുവാണ്, നമ്മൾ ഒരു മാസത്തെ നമ്മുടെ ആചരണങ്ങൾ തുടങ്ങുകയാണ്. പരുവാ പറ്റുമാണ് എങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാർ, ഞാൻ എല്ലാവരോടും പറയാൻ ബുദ്ധിമുട്ടാണ്, പരമാവധി ആൾക്കാർ ഒരു മാസം വെജിറ്റേറിയൻ ആണ് ആകുന്നതൊക്കെ വളരെ കേമാണ്. കാരണം ഈ മത്സ്യമാംസാദികൾ എന്തൊക്കെ പറഞ്ഞാലും, എത്ര ടേസ്റ്റാണ് എന്തൊക്കെ പറഞ്ഞാലും ഒരു ശവശരീരത്തെ വെച്ച് കഴിക്കുന്നതാണ് മാംസാഹാരം എന്ന് പറയുന്നത്. അതൊക്കെ ഈ ഒരു മാസം ഒഴിവാക്കാമെങ്കിൽ അതിഗംഭീരാണ്. മണ്ഡലകാലവും കർക്കിടക മാസവും നോൺ വെജിറ്റേറിയൻ കുടുംബത്തിൽ കേട്ടാതിരിക്കാമെങ്കിൽ അതുപോലെ ഒരു പുണ്യം വേറൊരെണ്ണമില്ല. കാരണം അത്രയ്ക്ക് നല്ല മാസമാണ്. കാരണം ഇത് എന്തായാലും നമ്മൾ പണ്ട് ശവത്തെ കണ്ടാൽ, ഒരു ബോഡിയെ കണ്ടാൽ, ഒരു ശവശരീരം കണ്ടാൽ മുങ്ങിക്കുളിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ വിശ്വാസ പ്രമാണം. ആ നെഗറ്റീവ് എനർജി പോലും നമ്മളിലെ പോസിറ്റീവിനെ മുറിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ പോസിറ്റീവായി നിൽക്കുന്ന ഓറയെ നശിപ്പിക്കാതിരിക്കാൻ നമ്മൾ നെഗറ്റീവ് ദർശനം നടത്തിയാൽ നമ്മൾ മുങ്ങിക്കളിച്ച് ആ പോസിറ്റീവിൻ്റെ ഒരു വീണ്ടും ആ ഓറയെ റീകൺസ്ട്രക്ഷൻ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അതേ നെഗറ്റീവ് എനർജി ആയി നിൽക്കുന്ന ഒരു ഒരു ജീവിയുടെ ശവമാണ് നമ്മൾ കഴിക്കുന്നത്, അത് നമ്മൾ ഓർക്കുക. അപ്പം ഈ ഒരു മാസത്തേക്ക് അതൊന്ന് ഒഴിവാക്കിക്കൊണ്ട് ഈ മാസം പുണ്യമാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഏതൊരു ജീവിത ഏതൊരു ഘട്ടങ്ങളിലായാലും, വിദ്യാഭ്യാസത്തിലായാലും വിവാഹത്തിലായാലും ജോലിയിലായാലും ആയുസ്സിലായാലും ആരോഗ്യത്തിലായാലും സമ്പത്തിലായാലും ഏറ്റവും അതിപ്രാധാന്യമായി നിലനിൽക്കുന്ന ഈശ്വര സാന്നിധ്യം ആയതുകൊണ്ട് തന്നെ ആ ഈശ്വര സാന്നിധ്യം ഉണ്ടെങ്കിലേ ജീവിതത്തിൽ നിലനിൽപ്പുള്ളൂ എന്നുള്ള സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് അത് കിട്ടുവാൻ പ്രാപ്തമായി നിൽക്കുന്ന ഏറ്റവും നല്ല കർമ്മങ്ങളിൽ ഒന്നാണ് രാമായണ മാസം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ആ രാമായണ മാസത്തെ പുണ്യമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചിന്ത കൊണ്ടും ബുദ്ധി കൊണ്ടും ഭക്തി കൊണ്ടും തയ്യാറാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രവൃത്തി. അങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞ് ആ മണ്ഡലത്തിലേക്ക് അല്ലെങ്കിൽ ആ വീടാകുന്ന ശ്രീകോവിലിലേക്ക് നാമജപത ജപത്താൽ മുഖരിതമായി നിൽക്കുന്ന അന്തരീക്ഷത്തിലേക്ക് ഭഗവാൻ ഭഗവതിമാരുടെ ആ ആഗമനം കൊണ്ട് പുണ്യമാകട്ടെ ഓരോ ഭവനവും. അങ്ങനെ പുണ്യമാക്കി തീർക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ തയ്യാറെടുക്കുന്നതാണ് കർക്കിടകത്തിന് മുമ്പുള്ള നമ്മുടെ തയ്യാറെടുപ്പുകൾ. അങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ ബാക്കി ഓരോന്നോരോന്ന് അതാത് ഘട്ടത്തിൽ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ലഭിക്കാൻ പോകുന്ന ശ്രേഷ്ഠത അതീവ ഗംഭീരമാണ്, അതികേമാണ്, അതിനന്മയാണ്, ഐശ്വര്യപ്രദമാണ്. അപ്പൊ കർക്കിടകം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. രാമായണം വായിക്കുന്നതിനടുത്ത് വായിച്ചാൽ മതി എന്ന് പറഞ്ഞ ഒരു ചിട്ടയിലേക്കല്ല. ആ ചിട്ടകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്തിട്ട് എനിക്ക് അനുഗ്രഹം വേണം എന്ന് പറയുന്നതിനേക്കാൾ എന്താണോ അനുഗ്രഹത്തിന് വേണ്ട ചിട്ടകൾ അങ്ങനെ ചെയ്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫലം കിട്ടുക. ആ രീതിയിലേക്ക് നമ്മൾ മാറുമ്പോഴാണ് നമുക്ക് ഇതാവണത്, ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫല അതിൻ്റെ ആ കേമത്വം തന്നെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് രാമായണം എന്ന് പറ രാമായണ മാസം എന്ന് പറഞ്ഞ പുണ്യമാസം, ഭഗവതിക്ക് ഭഗവതി പ്രാധാന്യമായ ഭഗവതി മാസം, കർക്കിടക മാസം എന്ന് പറഞ്ഞ സങ്കല്പത്തിൽ ആ മാസത്തിലെ ഐശ്വര്യത്തെ ഉൾക്കൊള്ളാൻ ഓരോ ഗ്രഹങ്ങളും ആദ്യം വൃത്തിയാക്കി ശുചിയാക്കി കൃത്യമാക്കി തയ്യാറാകുക. ആ തയ്യാറായി കഴിഞ്ഞാൽ തന്നെ പകുതി ദുരിതങ്ങൾ അവിടുന്ന് മാറുകയാണ്. ആ ജ്യേഷ്ഠാലക്ഷ്മി കയറാനുള്ള സാ സാഹചര്യങ്ങൾ പകുതിയിലധികം ഒഴിവായി കഴിഞ്ഞു. പിന്നെ ശ്രീലക്ഷ്മിയെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അത് ശ്രീലക്ഷ്മിയെ സ്വീകരിക്കാനുള്ളത് ഞാൻ പുറകെ പറഞ്ഞോളാം. ആദ്യം നമ്മുടെ ഭവനങ്ങളുടെ ആ ആരോഗ്യം നിലനിൽക്കുന്ന, അല്ലെങ്കിൽ അന്തരീക്ഷം നിലനിൽക്കുന്ന, അല്ലെങ്കിൽ ഈശ്വരന് വന്ന് നമ്മളിപ്പോൾ ഒരാളൊരു ഗസ്റ്റ് വന്നാൽ നമ്മൾ കസേരയൊക്കെ തുടച്ച് വൃത്തിയാക്കും അല്ലേ എന്ന് പറഞ്ഞാൽ ആ ഈശ്വരന് ഇരിക്കാനുള്ള സ്ഥലത്തെ നമ്മൾ ശുദ്ധമാക്കും. അത്രയെങ്കിലും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പകുതി കാര്യങ്ങളിലേക്ക് ജയിച്ചു കഴിഞ്ഞു. നമ്മൾ ആ മാസത്തിലേക്ക് കടക്കാനുള്ള ഊർജമായി കഴിഞ്ഞു. അതിനുശേഷം അത് ബാക്കി ഞാൻ പിന്നീട് പറഞ്ഞു തന്നോളാം. ഏതായാലും കർക്കിടക മാസം വളരെ ഗംഭീരമായി ആചരിക്കേണ്ടതാണ്, വളരെ പുണ്യമായി ആചരിക്കേണ്ടതാണ്. അതിൻ്റെ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അത് മുന്നോട്ട് പോകാൻ ശ്രമിക്കും. നമസ്കാരം. ഗോവിന്ദ് നമ്പൂതിരി.